Bigg Boss Malayalam season സിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. നമുക്കറിയാം, പ്രേക്ഷകരെല്ലാം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ജാസ്മിൻ്റെ ഫാമിലി വീട്ടിലേക്ക് വരുന്നത്. എന്നാൽ ഇന്ന് അവർ ബാപ്പ വീടിനുള്ളിൽ കടന്നു എന്നാണ് അറിയുന്നത്. ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരാളാണ് ജാസ്മിൻ. ജാസ്മിൻ്റെ ഫാമിലി വീടിനുള്ളിൽ എത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും നടക്കാൻ പോകുന്നത്? നമുക്കറിയാം, ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻസുകളാണ് അല്ലെങ്കിൽ നെഗറ്റീവാണ് ജാസ്മിനെക്കുറിച്ച് കൂടുതലായിട്ട് വന്നത്. ആ ഒരു സ്ഥിതിക്ക് എന്തായിരിക്കും നടക്കുക എന്ന് അറിയുവാനും ഒക്കെ കൂടുതൽ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഇപ്പം ബാപ്പ വന്നു കഴിഞ്ഞെന്നാൽ എന്തായിരിക്കും അവിടെ നടക്കുക എന്നതാണ് പ്രത്യേകിച്ച് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ബാപ്പ എത്തുന്നു, ഗബ്രിയുടെ ഫോട്ടോ വലിച്ചു കീറി കളയുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ഒരുപക്ഷെ അങ്ങനെ നടന്നിട്ടുണ്ടാകുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയത്തില്ല. ചിലപ്പോൾ അടുത്ത ലൈവിൽ കാണിച്ചേക്കാം, ചിലപ്പോൾ അത് കട്ട് ചെയ്തായിരിക്കും കാണിക്കുന്നത്, അല്ലെങ്കിൽ എപ്പിസോഡിൽ കാണിച്ചേക്കാം. ഇതൊന്നും നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. എന്നാലും ഒരു ഊഹം വെച്ച് ഉള്ള കാര്യങ്ങളാണിപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വീടിനുള്ളിൽ അവരെത്തുമ്പോൾ ഒരുപാട് നെഗറ്റീവുകൾ കേട്ടത് കൊണ്ടൊക്കെ തന്നെ എന്തെങ്കിലും അതിനെക്കുറിച്ച് സംസാരിക്കാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.